ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ചാൽ എന്തുവാ, പിടിക്കാൻ കിട്ടുന്നില്ല ഗൈസ്. ഇഡലി, ഇഡലിയും സാമ്പാറും. ഇപ്പോൾ പൊള്ളി പൊള്ളി ഇഡലി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഇഡലി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മുട്ട വേണ്ടോ, എന്താ നോക്ക്. ഹായ്, ഒന്ന് മുട്ടിക്കൊടുത്താൽ മതി, ഇതേ പോരുന്നു. പൊളി പൊളി അതിന്. അല്പം എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലിയുടെ കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മഴയുണ്ടോ ഇവിടെ? ഇവിടെ നല്ല മഴയാണ്. ഇതേണ്ട ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതും എടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് മൂടിയെടുത്ത് അടച്ച് വയ്ക്കാം. അപ്പോൾ വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നോക്ക്, സോഫ്റ്റ് സോഫ്റ്റാണ്, പക്ഷേങ്കിൽ ചൂടാണ്. Beam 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 beam. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. സെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. അരി അരച്ചിട്ട് അരി ഉഴുന്നും ചോറും കൂട്ടി അരച്ച് ഉപ്പിട്ട് കലക്കി വെച്ചിട്ട് റൈസ് കുക്കറിൽ എടുത്ത് വെച്ചതാണ്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. മോർണിംഗ് ബൈ ബൈ ഗൈസ്. കൊള്ളൂല അല്ലേ? ഉറക്കപ്പിച്ച്. സാമ്പാറുണ്ട്, ഇന്നലത്തെ സാമ്പാറും ഇന്നലത്തെ സാമ്പാറും ഇഡലിയും ഇഡലിയും സാമ്പാറും കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. ഓക്കേ, എല്ലാവരും ഓരോ തിരക്കിൽ കുളിക്കാൻ പോയി രണ്ടാളും. ഞാൻ കാണിക്കാന്ന് വെച്ചാൽ രണ്ടുപേരും കുളിക്കാൻ പോയി.
അപ്പഴെണ്ണ എടുക്കാൻ പോന്നു.
വാ ദേവു, വായോ, ബാ. കസേര സ്റ്റൂളുണ്ട്. ഒഴുകി ഒഴുകി പോണതടി. കഴിക്ക് കഴിക്ക്, വെറുതെ പറയല്ല. നീണ്ടേ
സൂപ്പർ.
എന്ത് സുഖാന്ന് നോക്കി, ഒന്ന് പിടിക്കാൻ പോലും വേണ്ട. മുട്ടുമ്പോഴത്തേക്കും ഇങ്ങനെ ഇളകി വരികയാണ്. നമ്മുടെ ചൂട് ഇഡ്ഡലി ഇവിടെ റെഡിയായി. നല്ല സോഫ്റ്റ് ഇഡ്ഡലി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പൊളി സാമ്പാർ. ഇന്നലെ വെച്ച സാമ്പാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചട്നി കൂടി വേണമായിരുന്നു ഇഡ്ഡലിക്ക്. ചട്നിയും സാമ്പാറും രണ്ടും വേണം, നല്ല ടേസ്റ്റാണ്. പൊളി പൊളി. റെഡിയാവുന്നു ഗൈസ്. ബാ, സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ പോവാ. ഒരാൾ ഓടി. അപ്പം അവരെ റെഡിയാക്കി സ്കൂളിലിട്ടു. ഇനി അയ്യോ, ഇനി എനിക്ക് റെഡിയാവണം. സ്കൂളിലല്ല, ക്ലാസ്സിന് പോകണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye bye, bye.